അൻ തകൂനി സയ്യിദത നിസാഇ അഹ്ലിൽ ജന്ന. നാളെ സ്വർഗത്തിലെ സ്ത്രീകളുടെ വലിയ നേതൃപദവി നിനക്ക് അള്ളാഹു തരും മോളെ, അത് നിനക്ക് തൃപ്തിയില്ലയോ? ഞാനിവിടുന്ന് അള്ളാഹുവിലേക്ക് നീങ്ങിയാൽ എന്റെ അടുത്തേക്ക് ആദ്യമായി വന്നെത്തുന്നത് നീയാണ് മോളെ. അത് കേട്ടപ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് സന്തോഷമായി. കുറേ കാലം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടെയില്ലാത്ത ഈ ദുനിയാവില്, തങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാൻ കഴിയാത്ത ദുനിയാവിൽ കുറെ കാലം ചെലവഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആഖിറത്തിലേക്ക് പോകാനുള്ള സമയം അടുത്തു എന്ന് പറഞ്ഞപ്പോ ഞാനാണ് ആദ്യമായി തങ്ങളടുത്തേക്ക് ചെല്ലുന്നതെന്ന് പറഞ്ഞപ്പോ എന്റെ മനസ്സിൽ സന്തോഷം. നേരത്തെയുള്ളൊരു അറിവ് കിട്ടി. തങ്ങളെ വഫാത്തിന്റെ ശേഷം മുതൽ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വഫാത്താകുന്നത് വരെ ഒരുക്കമാണ്. കൃത്യമായി പറയട്ടെ, 6 മാസക്കാലം വിശുദ്ധ റമളാനിലല്ലേ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായത്? റമളാൻ 3-ന്. ഉമ്മമാരെ, പെങ്ങന്മാരെ, സഹോദരന്മാരെ, ഫാത്തിമ ബീവി ഒരുങ്ങുകയാണ്. ആ 6 മാസക്കാലത്തിനിടക്ക് ഒരൊറ്റ സമയത്തല്ലാതെ ഫാത്തിമ ബീവി ചിരിച്ചിട്ടില്ല. ആകെ ചിരിച്ചത് ഒരൊറ്റ നേരത്ത് മാത്രമാണ്. ബഹുമാനപ്പെട്ട അസ്മാ ബിൻത് ഉമൈസ് റളിയല്ലാഹു അൻഹാ ഫാത്തിമ ബീവിയെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വന്നപ്പോ ഫാത്തിമ ബീവിന്റെ മുഖത്ത് വല്ലാത്ത ദുഃഖം തളം കെട്ടി നിൽക്കുന്നത് കണ്ടിട്ട് ചോദിച്ചു, എന്തേ വല്ലാത്ത ടെൻഷനിലാണല്ലോ? അതേ അസ്മായെ, ഞാൻ വല്ലാത്ത വിഷമത്തിലാണ്. ഞാൻ ആലോചിക്കുന്നത് പടച്ചോനെ, ഞാൻ മരിച്ചുപോയാൽ എന്റെ ജനാസ കുളിപ്പിക്കുന്നതും ജനാസ കൊണ്ടുപോകുന്നതൊക്കെ ഇന്ന് നാട്ടിൽ നടക്കുന്ന രീതിയിലാകുമോ? അത് വലിയ സങ്കടമല്ലേ എന്നോർത്ത് ഞാൻ ചിന്തിക്കുകയാണ്. അപ്പൊ അസ്മാ ബിൻത് ഉമൈസ് റളിയല്ലാഹു അൻഹ പറഞ്ഞു, പേടിക്കേണ്ടതില്ല. എന്തേ? ഞാൻ ഹബ്ശയിൽ പോയപ്പോ അവിടെ ഇങ്ങനെ മയ്യത്ത് കുളിപ്പിക്കുന്നൊരു പ്രത്യേക ഉപകരണം ഞാൻ കണ്ടു. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കാണത് എങ്ങനെ? ആ മയ്യത്ത് കുളിപ്പിക്കുന്ന ആ ഉപകരണത്തിന്റെ ഉള്ളില് ഒരു മയ്യത്തിനെ കിടത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഭാഗത്തൊന്നും അതിന്റെ ഉള്ളിലേക്ക് കാഴ്ച ഉണ്ടാകൂല. ആ രൂപത്തിൽ കെട്ടിയുണ്ടാക്കിയ ഒരു ഉപകരണമാണ്, മരങ്ങളെ കൊണ്ട് കെട്ടിയുണ്ടാക്കിയൊരു. അപ്പൊ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് എനിക്കൊന്ന് കിട്ടണം.
അത് എനിക്ക് എന്നെ അങ്ങനെ ആകണം കുളിപ്പിക്കേണ്ടത്. പുറത്ത് ഒരാളും കാണുന്ന ഒരു പരുവം എന്റെ ശരീരത്തിൽ നിന്നുണ്ടാകാൻ പാടില്ല. ഫാത്തിമ ബീവിന്റെ ഈമാന് കണ്ടോ സഹോദരിമാരെ? ഈമാനിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് ഹയാ, മറ്റുള്ളവർ കാണുന്നതിനുള്ള നാണം. നാണം എന്ന് പറഞ്ഞാൽ അവിടെ മനസ്സിലാവൂലേ? മനസ്സിലാകും. നാണം, മറ്റുള്ളവർ കാണ്, പടച്ചോനെ എന്നെ വേറൊരാൾ കാണ്, എന്നെ എല്ലാവരും കണ്ടോട്ടെ എന്ന് വെക്കലല്ല, അതിനൊരു ഈമാനും ഇല്ലാന്നാ പറയണ്ടത്. ഹയാ ഇല്ലാത്തവർക്ക് ഈമാൻ ഇല്ലാന്ന് ഹദീസിലുണ്ട്. ഹയാ വേണം, അത് ഈമാന്റെ ഒരു ഭാഗമാണ്, പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. നാണുണ്ടാകണം. അന്യപുരുഷന്മാർ കാണുന്നതിന് നാണം, മറ സ്വീകരിക്കുന്നു. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്ന, സാർവത്രികമായി അവർ പെരുമാറുന്ന കേന്ദ്രങ്ങളിലൊന്നും ഇറങ്ങിപ്പുറപ്പെടാൻ ഒരു മടിയും ഒരു നാണവും അത് ഈമാന്റെ ഭാഗമാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹുവിന്റെ ഹയാ കൊണ്ടാണ് ഞാൻ കുളിപ്പിക്കും, എന്നെ കുളിപ്പിക്കുമ്പോ അത് ശരീരത്തിന്റെ ആ ഒരു അവസ്ഥ വേറെ ഏതെങ്കിലും ആണുങ്ങൾ അങ്ങോട്ട് വരൂല, ഏതെങ്കിലും ഒരു പെണ്ണ് കാണുന്നൊരു പരുവം അതൊരിക്കലും ഉണ്ടാകരുത്. അതുകൊണ്ട് അസ്മാ ബീവിയോട് പറഞ്ഞു, നിങ്ങളെ ഞാൻ ഏൽപ്പിക്കുന്നു. ആ ഹബശയിൽ കണ്ട ആ ജനാസ കുളിപ്പിക്കുന്ന ആ ഒരു ഉപകരണം ഇങ്ങോട്ട് കൊണ്ടുവന്ന് നല്ല മറവിലായിട്ട് എന്നെ കുളിപ്പിക്കണം. അതുപോലെ തന്നെ ഫാത്തിമ ബീവി പേടിച്ച മറ്റൊരു കാര്യമാണ്, നമ്മുടെ നാട്ടിലുള്ള മയ്യത്ത് കട്ടിൽ പോലെയുള്ള മയ്യത്ത് കട്ടിൽ അന്നില്ല. ഇന്നുള്ള മയ്യത്ത് കട്ടിലിന്റെ ഉള്ളിൽ കടത്തി ആണിനെ കൊണ്ടുപോയാലും പെണ്ണിനെ കൊണ്ടുപോയാലും പുറത്താരും കാണൂല. അന്ന് സഹോദരന്മാരെ ഒരു നീണ്ട പലകയാണ്. ആ പലകയുടെ മേലെ കഫൻ ചെയ്ത മയ്യത്തിനെ കടത്തും. എന്നിട്ട് അതിന്റെ മേലെ ഒരു വിരി വിരിക്കും. അങ്ങനെ വിരിച്ചാലും മരുഭൂമിയിലെ കാറ്റടിക്കുമ്പോ ആ വിരി ഒന്ന് ചുരുങ്ങിപ്പോയാൽ, ഒന്ന് ശരീരത്തോട് ഒട്ടിപ്പിടിച്ചു പോയാൽ എന്റെ ശരീരത്തിന്റെ ആകൃതിയും നീളവും വലിപ്പവും വണ്ണവും മറ്റുള്ളവർ കാണുമല്ലോ എന്നൊരു ഹയാഇന്റെ പേടി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ ബാധിച്ച പേടിയാണ്. ദുനിയാവിൽ ഇത്രയും ഹയാ സ്വീകരിച്ചത് കൊണ്ടാണ് ഉമ്മമാരെ നാളെ ആഖിറത്തിലെത്തുമ്പോ ഫാത്തിമ ബീവി പാലം കടക്കുന്ന നേരത്ത് മലക്കുകൾ ചെയ്യുന്നൊരു അനൗൺസ്മെന്റ് ഉണ്ട്. ജനങ്ങളോട് എല്ലാവരോടും വിളിച്ചു പറയുന്നൊരു വാക്കുണ്ട്, ഉള്ളൂ അബ്സാറഹും, ഒന്ന് കണ്ണ് ചിമ്മൂ ജനങ്ങളെ, ഫാത്തിമ ബീവി ഒന്ന് പാലം കടക്കട്ടെ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ സിറാത്തിലൂടെ ഒറ്റക്ക് മന്ദം മന്ദം നീങ്ങുമ്പോ ഒന്ന് കാണാൻ പോലും പെർമിഷൻ ഇല്ലാത്ത വിധം ഫാത്തിമ ബീവിക്ക് ഹൈ പവർ റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിപ്പോയി.
അവിടുത്തെ ഈമാനികമായുള്ള ഹയാ ആണ്. ഞാൻ മരിച്ചാൽ എന്റെ അടുത്തേക്ക് നിങ്ങളാണ് ആദ്യം വരുന്നത് എന്ന് വിവരം കിട്ടിയ അന്നു മുതൽ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ മുന്നൊരുക്കത്തിലാണ്, ഒരുക്കത്തിലാണ് സഹോദരന്മാരെ, മുന്നൊരുക്കത്തിലാണ്, വഫാത്തിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. ഭർത്താവായ അലി റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് വസിയത്തൊക്കെ കൊടുക്കുന്നതിന് ഫാത്തിമ ബീവിക്ക് നല്ല സമയം കിട്ടിപ്പോയി. കണ്ടില്ലേ നിങ്ങൾ ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് മരിച്ചു പോകുന്നത്? ബാധ്യതകൾ ഒരു ഭാഗത്തുണ്ട്, വസിയത്തുകളൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, കാര്യമായി കാര്യങ്ങളൊന്നും നിർവഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. മരണത്തെ നേരത്തെ വായിക്കുന്നവർ, തിരിച്ചറിയുന്നവർ, എന്തൊരു സുഖമാണ് അവർക്ക് കിട്ടുന്നത്. വസിയത്തുകളൊക്കെ കൊടുക്കാനും കാര്യങ്ങളൊക്കെ നിർവഹിക്കാനും നല്ല എളുപ്പമല്ലേ അള്ളാഹു കൊടുക്കുന്നത്. ആ 6 മാസക്കാലം റബീഉൽ അവ്വൽ കഴിഞ്ഞിട്ടുള്ള റമദാൻ വരെയുള്ള ആ ഒരു കാലം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ തയ്യാറെടുക്കുന്നു, ഒരുങ്ങുന്നു. അസ്മാ ബിൻതു ഉമൈസ് റളിയല്ലാഹു അൻഹയെ വിളിച്ചിട്ട് പറയുന്നു, മയ്യത്ത് കുളിപ്പിക്കുന്ന യന്ത്രം കൊണ്ടുവന്നിട്ട് എന്റെ ഭർത്താവായ അലി റളിയല്ലാഹു അൻഹുവും നിങ്ങളുമല്ലാതെ മൂന്നാമത്തൊരാൾക്ക് അവിടെ പെർമിഷൻ ഇല്ല, ആർക്കും സമ്മതം കൊടുത്തുകൂടാ. ആയിഷ റളിയല്ലാഹു അൻഹ വന്നു, ഫാത്തിമ ബീവിന്റെ ജനാസ അങ്ങനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്കൊന്ന് അങ്ങോട്ട് കയറണം എന്ന് പറഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു പെർമിഷൻ ഇല്ല, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ സമ്മതം തന്നിട്ടില്ല. അസ്മാ ബിൻത് ഉമൈസ് റളിയല്ലാഹു അൻഹക്കും അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹ സമ്മതം. ഒക്കെ നേരത്തെ പറഞ്ഞു വെക്കാനുള്ള ഒരു സന്ദർഭം കിട്ടിയില്ലേ? അതൊരു ഭാഗ്യല്ലേ? അലി റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് 3 വസിയത്താണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ നൽകിയത്. അവരെ ബർക്കത്തുകൊണ്ട് അല്ലാഹു നമുക്ക് വിജയം നൽകുമാറാകട്ടെ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ 3 വസിയത്ത് കൊടുക്കുന്നു ഭർത്താവിനെ വിളിച്ചിട്ട്, അലി റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട്. പെട്ടെന്നുള്ള പെട്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കുമ്പോഴേക്കെന്നെ അലി റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, എന്താണ് ഇത്ര തിരക്ക്? തിരക്ക് മറ്റൊന്നുമല്ല, എന്റെ യാത്രക്ക് നേരമായി, എന്റെ ഉപ്പ എന്നോട് അടുത്തേക്ക് ആദ്യം വരാനുള്ളത് നിങ്ങളാണെന്ന് പറഞ്ഞതിന് സമയം വന്നുപോയി. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് 3 വസിയ്യത്ത് നിർവഹിക്കാനുണ്ട്. ഒന്നാമതായി നിങ്ങളോട് ഞാൻ പറയുന്ന വസിയ്യത്ത് എന്താണെന്നറിയോ? എന്നെ മറവ് ചെയ്യേണ്ടത് നിങ്ങളെ കൈകൊണ്ടാണ്. മറ്റൊരാളെന്റെ ശരീരം ഖബറിലേക്ക് വാങ്ങിവെച്ചുകൂടാ. നിങ്ങളാകണം എന്നെ മറവ് ചെയ്യേണ്ടത്. ഖബറിലേക്ക് ഇറങ്ങിയിട്ട് അലി റളിയല്ലാഹു അൻഹു അല്ലേ കാര്യം നിർവഹിച്ചത്. രണ്ടാമത്തൊരു കാര്യം നിങ്ങളോട് ഞാൻ പറയട്ടെ, നിങ്ങൾ എന്റെ സഹോദരിയുടെ മകളുണ്ട് ഉമാമ, ആ ഉമാമത്തിനെ കല്യാണം കഴിക്കണേ.
ഞാനങ്ങ് പിരിഞ്ഞു പോയാൽ നിങ്ങൾ ഒറ്റത്തടിയായി ജീവിക്കരുത്. എന്റെ മക്കളോട് വലിയ വാത്സല്യമുള്ളൊരു പെണ്ണാണത്. എന്റെ സഹോദരിയായ സൈനബ് ബീവിയുടെ മകളാണ് ആ ഉമാമത്തെന്ന് പറയുന്ന പെണ്ണിനെ റളിയല്ലാഹു അൻഹയെ നിങ്ങൾ വിവാഹം ചെയ്യേക്കണേ. അതിന് ഒന്നും നിങ്ങൾ മറന്നുകൂടാ. സുബ്ഹാനല്ലാഹ്. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, ഉമാമത്തിനെ ഞാൻ കല്യാണം കഴിക്കണോ? അതേ, നിങ്ങൾ കല്യാണം കഴിക്കണം. എന്റെ മക്കളെക്കുറിച്ചുള്ള നല്ല തിരിച്ചറിവും നല്ല വാത്സല്യവും എന്റെ സഹോദരിയുടെ മകൾക്കുണ്ട്. അവരോട് നല്ല വിനയത്തോടെ ഒരു മാതാവിന്റെ സ്ഥാനത്ത് നിന്ന് പെരുമാറാനുള്ള നല്ല ഭംഗിയും നല്ല നല്ല സൗന്ദര്യവും അള്ളാഹു അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വിവാഹം ചെയ്തേക്കണേ. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനോട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കൊടുക്കുന്ന നിർദ്ദേശമാണ്. പിന്നെ പറയുന്നു, പ്രിയപ്പെട്ടവരെ, എന്ത് കാര്യത്തിലും ഞാൻ നിങ്ങളോട് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു പെരുമാറ്റം നിങ്ങൾക്ക് തൃപ്തിപ്പെടാത്തതുണ്ടെങ്കിൽ മാപ്പാക്കണം. നിങ്ങളെനിക്ക് പൊരുത്തപ്പെട്ടു തരണേ. അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തപ്പെടിക്കാനുള്ളൊരു സന്ദർഭം റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുമ്പോ രണ്ടുപേരും ജീവിതത്തിന്റെ രണ്ട് ഭാഗങ്ങളിലേക്ക് മാറുന്നത് പൊരുത്തം സമ്പാദിച്ചുകൊണ്ടാണ്. മറ്റൊരു വസിയ്യത്ത് കൂടി നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. മൂന്നാമതായി നൽകുന്ന വസിയ്യത്ത്, ഞാൻ രാവിലെ മരിച്ചാലും ഉച്ചക്ക് മരിച്ചാലും എന്നെ മറവ് ചെയ്യേണ്ടത് രാത്രിയാണ്, പകലെന്നെ മറവ് ചെയ്തുകൂടാ. ഇപ്പൊ നാട്ടിലുണ്ട് ചില സമ്പ്രദായം, സൗകര്യമാണെങ്കിൽ കണ്ടില്ല നിങ്ങൾ, നല്ല ലൈറ്റിന്റെ സൗകര്യമൊക്കെ ഉണ്ട്. ഖബറിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിലേക്ക് കാണാൻ പറ്റിയ ലൈറ്റൊക്കെ ഉള്ള സൗകര്യമാണ്. മരണപ്പെട്ട് കഴിഞ്ഞാൽ കാര്യമായിട്ട് ഈ മയ്യത്തിന്റെ ബന്ധുക്കളാരും എത്തിപ്പെടണം എന്ന് നിർബന്ധമായ ആവശ്യങ്ങളോ മറ്റു സാഹചര്യങ്ങളോ ഇല്ലെങ്കിൽ പെട്ടെന്ന് വൈകിക്കാതെ മറവ് ചെയ്യുന്നതാ നല്ലത്. രാത്രി മറവ് ചെയ്യുന്നതിന് കറാഹത്തൊന്നുമില്ല, ഉണ്ടോ? ഇല്ല. രാത്രി മറവ് ചെയ്യപ്പെട്ട മഹാന്മാർ എത്ര എത്ര ആൾക്കാരുണ്ട്. വദുഫിന അബൂബക്കറിൻ ലൈലൻ, അബൂബക്കർ റളിയല്ലാഹു അൻഹു മറവ് ചെയ്യപ്പെട്ടത് രാത്രിയാണ്. ലോകത്തെ ഏറ്റവും വലിയ വലിയാണ്, ഔലിയാക്കളിൽ ഒന്നാം സ്ഥാനത്തുള്ള മഹാനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവരെ ഖബറിലേക്ക് വെച്ചത് രാത്രിയാണ്. ഇത് വൈകുന്നേരമോ ഉച്ചക്കോ മരിച്ചിട്ട് നാളെ രാവിലെ ആകുമ്പോഴേക്ക്, അപ്പൊ ഈ മയ്യത്തിന്റെ അടുത്ത് കുറച്ചാൾക്കാർ ഓതാൻ വേണ്ടി ഇരുന്നാൽ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് അവരെ കയ്യിലുള്ള ഖുർആനൊക്കെ മയ്യത്തിന്റെ മേലേക്ക് വീഴാണ്.
ഉറക്കം വന്നിട്ട് അവരും ക്ഷീണിക്കാണ്. അങ്ങനെ ഒരു കാത്തിരിപ്പിന്റെ ആവശ്യം ഇല്ല. സൗകര്യങ്ങളും സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, വേറെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നല്ലത് താമസിപ്പിക്കാതെ തന്നെ മറവ് ചെയ്യലാണ്. എത്തേണ്ട ഒരു അടുത്ത ബന്ധുണ്ട്, ചിലപ്പോൾ അവരെ കാത്തിട്ട് കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. മകനാണ്, കുറച്ച് ദൂരത്താണ് ജോലിക്കുള്ളത്, പാപ്പാന്റെ ജനാസ നിസ്കരിക്കാൻ നേതൃത്വത്തിൽ നൽകാനൊക്കെ ഉള്ള ആളല്ലേ, കുറച്ച് നമ്മൾ താമസിപ്പിക്കേണ്ടി വരും. അല്ല, എല്ലാവരും നാട്ടിലുണ്ട്, പിന്നെയും നാളത്തേക്ക് പറഞ്ഞ് നീട്ടി വെക്കേണ്ട ആവശ്യമില്ല. നേരെ തന്നെ മറവ് ചെയ്യലാണ് നല്ലത്. രാത്രി സമയത്താണ് ഫാത്തിമ ബീവി റളിയല്ലാഹുഅൻഹയെ മറമാടാൻ വേണ്ടിയിട്ട് വസിയ്യത്ത് ചെയ്തത്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ മരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതുപോലെ ളുഹാന്റെ സമയത്താണ്. വിശുദ്ധ റമളാൻ 3-ന്റെ പകലിലാണ്. ജനങ്ങളൊക്കെ തടിച്ചുകൂടിയപ്പോ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു പുറത്തു വന്നിട്ട് ജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾ പിരിഞ്ഞു പോകണം, മഗ്രിബിന് ശേഷമേ ജനാസ മറവ് ചെയ്യൂ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കണ്ട കാഴ്ചപ്പാട് എന്താണെന്നറിയോ? രാത്രിയാകുമ്പോ സഹോദരങ്ങളെ, ഈ കൊണ്ടുപോകുന്ന ജനാസയുടെ ശരീരം എത്ര കാറ്റടിച്ചിട്ട് ആ തുണി അങ്ങോട്ട് കൂടിപ്പോയാലും ആരും കാണൂലല്ലോ. രാത്രിയല്ലേ, ഇരുട്ടുണ്ടല്ലോ. പകലാകുമ്പോ പലരും കണ്ടേക്കുമല്ലോ. അങ്ങനെ സൂക്ഷ്മതയോടെ ജീവിച്ച മഹദിയാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. അവർക്ക് ഒരു തിരിച്ചറിവിന് അല്ലാഹു ഭാഗ്യം കൊടുത്തപ്പോ എല്ലാം ഒരുങ്ങിപ്പോകാൻ കഴിഞ്ഞു. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. മരണത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് അനുഭവിക്കാനും തിരിച്ചറിയാനുള്ള കഴിവ് അല്ലാഹു തആല തരട്ടെ. ഹക്കുകളൊക്കെ വീട്ടിയിട്ട് മരിച്ചു പോകാനുള്ള തൗഫീക്ക് അല്ലാഹു തരട്ടെ. ഈമാൻ കാത്തു സൂക്ഷിക്കണം.